അപ്പോൾ guys, നമ്മൾ ഇന്ന് പോണത് നേരെ സേലത്തെ ഡിവിഷനാണ്. ഞങ്ങൾ പോന്നോളി. അപ്പോൾ അല്ല ഗൈസ്, നമ്മളിന്ന് സേലത്തേക്ക് പോകാന്ന് വിചാരിച്ചു. സേലത്തേക്ക് നമ്മൾ നാനും തൗഫീഖും മോസിന്മാരാണ് പോയത്. ഒരു വെറുതെ ജസ്റ്റ് ഒരു ട്രിപ്പ്. അപ്പോൾ എന്തായാലും സേലത്തേക്ക് വെച്ച് പിടിക്കാൻ തൗഫീഖാണ് വണ്ടി ഓടിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ല ഗൈസ്. അപ്പോൾ ഇങ്ങനെ കണ്ടില്ല, ഞാൻ വീഡിയോ എടുത്തില്ലെന്ന് വിചാരിക്കണ്ട, ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉണ്ട് ഗൈസ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ ഹൈവേ എത്തി. പാലക്കാട് നിന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ പാലക്കാട് വഴി ഹൈവേയിലാണ് കയറി കഴിഞ്ഞാൽ പിന്നെ കേരളം വിടുന്നത് വരെ ഒരു കണക്കാണ് റോഡൊക്കെ. കേരളം അങ്ങോട്ട് വിട്ട് വാളയാറും കഴിഞ്ഞ് ആ ഒരു എന്താണ് മറ്റേ ടർഫ് എത്തി, മറ്റേ നമ്മുടെ ടോളിൻ്റെ ആ ഒരു ഗേറ്റും കൂടിയാണ് കടന്നാണ് കഴിഞ്ഞാൽ പിന്നെ റോഡ് ഒരു രക്ഷയില്ലാത്ത റോഡാണ്. തമിഴ്നാടാണ് എത്തിക്കഴിഞ്ഞാൽ കേരളക്കാരെ കുറ്റം പറയല്ല, പക്ഷേ തമിഴ്നാട് നല്ല വീതിയും വിസ്താരം സ്ഥല സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് റോഡും നല്ല അവൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ ഓൺ വോയിസ് കൊടുക്കാൻ പറ്റിയില്ല, നമ്മൾ വോയിസ് ഓവറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ആട്ടുംകൂട്ടം ഇങ്ങനെ പോകുന്നത്. തമിഴ്നാട് കോയമ്പത്തൂർ എത്തി. കോയമ്പത്തൂർ ക്രോസ് ചെയ്യുന്നതിന് ശേഷം അവിടെയുള്ള കൃഷികളും അവിടെ അധ്വാനിക്കുന്ന ജനങ്ങളാണല്ലേ കോയമ്പത്തൂർ എല്ലായിടത്തും. ചൂടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മളൊരു എന്താ പറയുക വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറി കഴിഞ്ഞു. പോയ സമയത്ത് അവിടെ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളൊക്കെ അവിടെ ഇരുന്ന ശേഷം കറണ്ട് വന്നു. അപ്പം ഞാൻ എന്താണ് തമിഴ്നാട് സ്പെഷ്യൽ പൊങ്കലായിരുന്നു ഞാൻ പറഞ്ഞത്. മൂസയും തൗഫീക്കും ദോശയും ചട്നിയും സാമ്പാറൊക്കെ. നമുക്ക് തമിഴ്നാട്ടിൽ പോയപ്പോൾ തന്നെ എല്ലാ സാധനം ഇങ്ങനെ സെപ്പറേറ്റ് എല്ലാ ടേബിളിലും വെച്ച് തരും. അത് ചട്നിയും പലതരം ചട്നിയും ചമ്മന്തിയും അച്ചാറും എല്ലാം ഉണ്ട് അവിടെ. ഇലയിലാണ് ഭക്ഷണം തന്നിരുന്നത്. നല്ല ഇലയൊക്കെ വിരിച്ച് തന്ന് ഞാൻ വിചാരിച്ച് നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത് ഈ പൊങ്കൽ എന്ന് പറഞ്ഞപ്പോൾ. അവർ നെയ് റോസ്റ്റും മറ്റേ മസാല ദോശയൊക്കെ പറഞ്ഞു. നോക്കുമ്പോൾ ഗൈസ് ചെറിയൊരു പാത്രത്തിൽ കുറച്ചാണ് വന്നത്. പക്ഷെ കൂടെ തന്നെ ഞാൻ എന്താക്കി ഒരു ദോശയും കൂടി ഓർഡർ ചെയ്തു. ദോശ കഴിക്കണമെന്നിട്ട് ചെറിയൊരു ബക്കറ്റിൽ സാമ്പാറൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ചായയും. കറണ്ട് പിന്നെ വന്നു കേട്ടോ. ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ഇടക്ക് നല്ല ഒരു ഉഴുന്നുവടയും കഴിച്ചു. പിന്നെ അവിടെ നിന്ന് കഴിച്ചിട്ട് നമ്മൾ പോയി. നമ്മൾ പിന്നെ എവിടേക്കാ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് എന്താണ് തിരുപ്പൂരല്ല, എന്താണ് ഇത് ഈറോഡ്. നമ്മൾ അവിടേക്കാണ് കേട്ടോ പോണത്. അവിടെ വസ്ത്രത്തിൻ്റെ, അതായത് ഡ്രസ്സിന് മാത്രമായിട്ട് ഒരു ഷോപ്പിംഗ് mall. ഡ്രസ്സ് അല്ലാണ്ട് വേറെ ഒന്നുമില്ല ഗൈസ്. അവിടെ ലേഡീസ്, ജെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാ ഐറ്റംസുകളും, ന്യൂ ബേബി. ഈ ഒരു മാളിൻ്റെ അകത്ത് കൂടെ അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ അന്തം വിട്ട്. എന്താണ് ഇതിൻ്റെ പേരെന്ന് അറിയാം? ഗ്ലോബൽ, അത് അടുത്ത ബോർഡിൽ കാണാൻ, ഞാൻ എന്തായാലും കണ്ടിട്ടില്ല, കാണുമ്പോൾ പറഞ്ഞുതരാം. അപ്പം ഞങ്ങളങ്ങനെ അവിടെ വെച്ച് പിടിച്ച് സമയം ഇപ്പോൾ ഏകദേശം അതാ സമ്മർ അതാ ടാക്സ് വാലി എന്നാണ് കേട്ടോ ആ ഷോപ്പിൻ്റെ ഒരു മോളിൻ്റെ പേര്.
അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് എൻ്റർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കൂ guys, ലുലു മാളൊന്നും ഒന്നല്ല പാലക്കാടത്തെ ഉദ്ദേശിച്ചേട്ടോ. പാലക്കാടല്ല, എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്തിൻ്റെ ഒക്കെ വലുപ്പമുണ്ട്. അതായത് ഡ്രസ്സ് മാത്രം മീൻസ് ഇങ്ങോട്ട് പോയിക്കോളൂ guys, ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡഡിൻ്റെയും ഇവിടെ നിന്നാണ് ഇവർ എക്സ്പോർട്ട് ചെയ്ത് പോകുന്നത്. അതിൻ്റെ ഒരു ഔട്ട്ലെറ്റാണ് ഇവിടെ. വിലയും അഫോർഡബിൾ റേറ്റൊക്കെ തന്നെയാണ്. ഞാൻ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത് രണ്ട് സൈഡുണ്ട് കേട്ടോ, അപ്പുറം ഇപ്പുറം രണ്ട് സൈഡുണ്ട്. അപ്പുറത്തെ സൈഡ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ഏതേനെ പോയി ഏതേനെ വരാമെന്നൊന്നും അറിയില്ല. അങ്ങനെ എല്ലാ ചന്ത് പൊന്ത് കിന്ത് എല്ലായിടത്തും കൂടി നമുക്ക് ഷോപ്പുകളാണ്. ഇന്നർ വെയറിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട് വെച്ചെങ്കിൽ ഔട്ട് വെയർ എല്ലാം അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കളക്ഷൻസാണ്. പക്ഷെ എന്തെന്ന് വെച്ചാൽ നമ്മൾക്ക് അത്രയും ദൂരം പോകണം എന്നുള്ളൊരൊറ്റ കാരണമേ ഉള്ളൂ. മീൻസ് ഇത് ഈറോഡ് എത്തണം. അങ്ങനെ മൂസ അവിടെ കയറിയിട്ട് ലിനൻ്റെ കോട്ടനാണ് ഇവിടെ പാൻസും ഷോർട്സൊക്കെ ഉണ്ട്. അപ്പം അവിടെ നിന്നൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് എന്തായാലും ഇനി പെരുന്നാളൊക്കെ ഉണ്ടെച്ചെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ പോവുള്ളൂ. കാരണം ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഒരു 200 കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ സ്ഥലത്തേക്ക്. ഇവിടെയും ഞാനുണ്ട് guys. ഇനി കണ്ടില്ല പറഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസിട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണെന്നൊക്കെ അതുകൊണ്ട് വിശ്വസിക്കുന്നു. ഇതാണ് പിന്നെ അതിൻ്റെ ഒരു പുറത്തേക്ക് ഞങ്ങളങ്ങനെ നടന്ന് പുറത്തേക്കൊന്ന് വീടൊന്നും അധികം എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു പോയിരുന്നു. എന്തായാലും ഒരു എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അതായത് വസ്ത്രങ്ങളുടെ ഒരു mall, വെറും ഓൺലി ഡ്രസ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുട്ടികളുടെ താഴത്തെ ഫ്ലോറിൽ കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ്സിന് വേണ്ടിയിട്ട് ടോയ്സ് കാറും അങ്ങനത്തെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് guys തിരിച്ചു. ഇതാണ് ആ ഒരു, അതായത് ഇത് ബ്രാൻഡഡിൻ്റെ ഒരു മോളാണെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ സൈഡാണ് ഇപ്പം നമ്മൾ പോകാണ്ടിരിക്കുന്ന സൈഡ് ലോക്കൽ, അതായത് ലോക്കൽ മാർക്കറ്റ്. എന്നിരുന്നാലും നല്ല സാധനം തന്നെയാണ് അവിടെയും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഗ്ലോബൽ ടെക്സ് വാലി എന്നുള്ള അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ അതിൻ്റെ വാർഡും അതിൻ്റെ പാർക്കിംഗ് ഫീ ഒക്കെ 20 റുപ്പീസ് വരും വാങ്ങുന്നുണ്ട് കേട്ടോ. ചൂട് അതല്ല, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ പാലക്കാട് നിന്നാണ് പോയിക്കുന്നത്. പക്ഷേ എനിക്കത്ര ചൂടായിട്ടൊന്നും ഫീൽ ചെയ്തില്ല അവിടെ. നട്ടുച്ച സമയം 1 മണിയായിരുന്നു. ഒരു ടർഫൊക്കെ ഉണ്ട്, കണ്ടാ കാണുന്നത് ടർഫാണ്. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് മാർക്കറ്റ്, അതായത് ലോക്കൽ മീൻസ് ഒരു ചന്ത രീതിയിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ കൂടെ പോയി ഒരു സൈഡിൽ കൂടെ വരുമ്പം 100 രൂപയ്ക്ക് 4 എണ്ണം കിട്ടുന്ന ഡ്രസ്സും പെണ്ണുങ്ങളുടെ ബാഗ്, ചുരിദാർ, പെണ്ണുങ്ങളുടെ ഡ്രസ്സിന് 3 ടോപ്പ് 4 ടോപ്പിനും 500 രൂപയ്ക്കാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 125 രൂപയ്ക്കുള്ള ടോപ്പിനുള്ള അടിപൊളി ടോപ്പ്. എന്തായാലും ഒന്നും വാങ്ങാനൊന്നും പറ്റിയില്ല. നെക്സ്റ്റ് ടൈം നമ്മൾ എന്തായാലും പോകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതാണ് കേട്ടോ അവിടുത്തെ കുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സ് മേടിച്ചായിരുന്നു. സാധാരണ ഡെയിലി യൂസിന് വേണ്ടിയിട്ടുണ്ട് ഡ്രസ്സും അത് 100 രൂപയ്ക്കുള്ളൂ. നല്ല അടിപൊളി ബ്രാൻഡഡ് ടീഷർട്ടുകളൊക്കെ അവിടുന്ന്. സോ guys, അപ്പോൾ നമ്മളിതെങ്ങനെ നടന്ന് കാണാൻ നടക്കാൻ അത്രയും ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് AC അല്ല, പക്ഷെ അപ്പുറത്തെ ഗ്ലോബൽ വാലിയിൽ നല്ല AC ആയിരുന്നു. ഇതാണ് നമ്മൾ മേടിച്ചത്. തൗഫീക്ക് ബാഗും മൈക്രോവേക്കിൻ്റെ ഉള്ളിൽ കുട്ടിക്ക് അവൻ്റെ കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ മേടിച്ചതാണ്. മൂസ ക്ഷീണിച്ചിട്ട് പിന്നെ അവിടെ ഇരിക്കാൻ മൂസ ഒന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല guys. അപ്പോൾ നമ്മൾ എന്നിട്ട് നേരെ ഇങ്ങോട്ട് പോയിന്ന് അറിയാം, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ റോയൽ ഉടുപ്പിയിലാണ് നമ്മൾ കയറിയത്. റോയൽ ഉടുപ്പി ഒരു രക്ഷയില്ലാത്ത ഫുഡാണല്ലോ അവിടുത്തെ, വെജിറ്റേറിയൻ ഫുഡായിരുന്നു. ഞങ്ങൾ സ്പെഷ്യൽ താളിയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ സ്പെഷ്യൽ താളി എന്താണെന്ന് വെച്ചപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് മഷ്റൂം ബിരിയാണി, ചപ്പാത്തി, പിന്നെ 10 25 ഐറ്റംസ് കറികളുണ്ടായിരുന്നു. കണ്ടു നോക്കൂ ഗൈസ്, ഇതാണ് വലിയത് പപ്പടാണേ. പിന്നെ സ്വീറ്റ്സ് ഉണ്ട്, പായസമുണ്ട്. ആ കറികളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല. കുറേ കാര്യങ്ങളൊന്നും ഇവിടെ പോരാ. പക്ഷേ ഒരു രസം, പിന്നെ സാമ്പാറും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്വീറ്റ് തന്നായിരുന്നു, അതിൻ്റെ കൂടെ സ്വീറ്റും പിന്നെ പീട വെറ്റില പാക്ക് വെറ്റില വെച്ചിട്ട് മധുരമുള്ളത് അതും തന്നായിരുന്നു. പിന്നെ സ്വീറ്റ്സ് എന്തായാലും ഞാൻ കയ്യിലെടുത്ത് അറിയും തിന്നാന്ന് പറഞ്ഞിട്ട് ഇതാണ്ടാ സാധനം ഒന്ന് മുറുക്കാന്ന് അങ്ങോട്ട് വിചാരിച്ച് ഷാ മുറുക്കുക എന്നിട്ടാണ് മുറുക്കിയതാണ് ഗൈസ്. അപ്പം അങ്ങനെ ഭക്ഷണം കഴിച്ചു. തമിഴ്നാട്ടിലത്തെ വിസിറ്റിങ്സും എന്താ പോയ കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ എത്തി. നാട്ടിലെത്തുമ്പോഴത്തേനും ഒരു സമയം 6 മണിയായിരുന്നു. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് 8 മണിക്കാണ്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോസും നാളത്തെ വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ, ഗുഡ്.